ദൈവത്തിന് സ്തുതി. ഏവർക്കും കർത്തൃനാമത്തിൽ എന്റെ സ്നേഹവന്ദനം. പെസഹ പെരുന്നാൾ നമ്മുടെ ക്രിസ്തീയ ആരാധന ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമായുള്ള ശുശ്രൂഷയാണ്. പെസഹ എന്ന വാക്കിന്റെ അർത്ഥം കടന്നുപോക്ക് എന്നാണല്ലോ. പഴയ നിയമത്തിൽ പെസഹ ആചരിക്കുമ്പോൾ ഈജിപ്തിനെ ശിക്ഷിച്ചുകൊണ്ടും ഇസ്രായേൽ ജനങ്ങളെ വിമോചിപ്പിച്ചുകൊണ്ടും ദൈവദൂതന്റെ കടന്നുപോക്കിനെ അനുസ്മരിക്കുമ്പോൾ പുതിയ നിയമ പെസഹായിലൂടെ ദിവ്യ കാരുണ്യമായി കൂടെ വസിക്കുന്ന കർത്താവിനെ കാണിച്ചു തരുന്നു. സ്വന്തം ശരീരം ഭക്ഷണമായി നൽകുന്ന കർത്താവിനെ കാണിച്ചു തരുന്നു. അന്ത്യത്താഴ വേളയിൽ കർത്താവിന്റെ സ്നേഹത്തിന്റെ ഏറ്റവും മഹത്തായ അടയാളമാണ് നമ്മോടുള്ള സ്നേഹത്തെ പറ്റി തന്റെ തിരുശരീര രക്തങ്ങളാൽ വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. പെസഹ വ്യാഴത്തിൽ ഇങ്ങനെ പാടുന്നുണ്ടല്ലോ, പെസഹായാൽ പെസ ആടിനെ നീ കിയ മശിഹാ മോദി പീച്ചരുളുക കൃപ നിൻ പെസഹായാൽ. പുതിയൊരു കൽപ്പന കൂടെ നമ്മുടെ കർത്താവ് നൽകുന്നുണ്ട്, അന്യോന്യം സ്നേഹിപ്പിൻ. കർത്താവിന്റെ ഈ മാതൃക നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലും പെസഹായിലൂടെ നടക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.